എവിടേക്കാ? ആ ആ ഷേവ് ചെയ്യാനോ? ആ, എവിടേക്കാ പോണു? മരത്തിന്റെ ചോട്ടിൽ നിന്നിട്ടോ? എവിടെ നോക്ക്, കണ്ണാടി വെക്കി നോക്കട്ടെ. നീ എവിടെ കണ്ണാടി? ഹലോ ഗെയ്സ്, പ്രകാശേട്ടന്റെ ഷേവ് ചെയ്യണ സ്ഥലമാണ് ഇത്. കണ്ണാടി നേരെ നിൽക്കണില്ല. ആള് വിചാരിച്ച പോലെ ഒന്നും കണ്ണാടി നിൽക്കണില്ല. ഇനി ദാ ഇല് മാട്ടിക്കോ. ഓ, ആളെ എവിടെയായാലും ഒരു കോല് മാട്ടും. ആ, അങ്ങനെ നാച്ചുറൽ നാച്ചുറൽ ഷേവിങ് വർക്ക്ഷോപ്പാണ്. ഷേവിങ് വർക്ക്ഷോപ്പ് അല്ല, ഷേവിങ് ഷേവിങ് സലൂൺ. ആ, കൊ- കൊള്ളാം. ഓ, ഇവിടെ നിന്നിട്ടാണ് ആള് ഷേവ് ചെയ്യുന്നത്. ഇതൊക്കെ കിളിഞ്ഞാവലാണ് കൂട്ടുകാരെ. കിളിഞ്ഞാവൽ, കിളിഞ്ഞാവൽ കണ്ടില്ലേ? കിളിഞ്ഞാവലിന്റെ ഇടയിൽ ഒരു കണ്ണാടി ഇരിക്കണ്. ഈ കണ്ണാടി വെച്ചിരിക്കണത് പ്രകാശേട്ടനെ ഷേവ് ചെയ്യാനാണ്. പ്രകാശേട്ടൻ ഷേവ് ചെയ്യാൻ വേണ്ടിയിട്ട് കണ്ണാടി വെച്ചിരിക്കാണ്. കണ്ടില്ലേ? ആ, എന്നാ വെള്ളം എടുത്തത് വേഗം ആക്ക്, എന്നിട്ട് വേണം. എങ്ങനെ നീ ഷേവ് ചെയ്യണമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഞാൻ എത്ര കാലമായിട്ട് നോക്കിയിട്ടില്ല. ഓ, അങ്ങനെയാണോ? ഇന്നിപ്പോ ഏ?
പേര് പേര്
ആ, ബ്ലേഡ് ആണെന്ന്. ആ, ഇത് പൊളിക്കുന്നു. മിക്കവാറും നീ ചുള്ളനാവും. ഓ, അതൊന്നും കഴിക്കാൻ പാടില്ല. ആള് പറയാ എനിക്ക് തടി വെക്കണം, എനിക്ക് എന്തെങ്കിലും ഇത്തിരി വാങ്ങിത്തായോന്ന്. ആ, അതൊന്നും പറ്റില്ല. ഒരു മാസം നീ ഇപ്പൊ ഇങ്ങനെയൊക്കെ നിൽക്കി. നീ നിനക്ക് ഒരു കുഴപ്പമില്ല ഇപ്പൊ. പഠിക്കടാ അങ്ങ്. ബാർബറാം ബാലനെ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല. മുഖവടിക്കുന്നവർക്ക് ഭരണ ബാലൻ ഇവനൊരു കാലൻ. നീ അവിടെ ഇടല്ലേ? അങ്ങനെ പ്രകാശ് മിക്കവാറും ഇന്ന് ചുള്ളനാവും. മുറിയരുത് കേട്ടോ. ആ, മുറിഞ്ഞ ചോര വന്നാ നിക്കില്ലേ. മെല്ലെ ചെയ്യാവൂ, മെല്ലെ മെല്ലെ. ആദ്യത്തെ പോലെയല്ല, മുറിഞ്ഞ ചോര വന്നാ നിക്കില്ല, മെല്ലെ ചെയ്യാവൂ.
അപ്പൊ ഞാൻ പോവാണ്, എനിക്ക് നേരമില്ല, എനിക്ക് മുറ്റടിക്കൊക്കെ വേണം. നിന്റെ ഈ ഷേവ് ചെയ്യണത് എടുത്തോണ്ടിരുന്നാ കാര്യം ശരിയാവില്ല. ഓക്കെ, നീ ചുള്ളനാവും എന്തായാലും.